നമ്മുടെ കലോത്സവത്തിന് ഉദ്ഘാടകൻ ശ്രീ സുരേഷ് തിരുവാലി, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ HM Shri Pradeep മാഷ്, SRG convener staff secretary Ajin മാഷ്, MTA president, അതുപോലെ തന്നെ PTA ഭാരവാഹികളെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഈ മഹാദുരന്ത സമയത്ത്, ഈ കൊറോണ എന്ന് പറയുന്ന മഹാദുരന്ത സമയത്ത് ഒരു വർഷത്തോളമായി നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കൾ വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സന്ദർഭമായിരുന്നു ഒരു വർഷം മുമ്പ്. പക്ഷേ അതെല്ലാം മറികടക്കാൻ ഈ ഓൺലൈൻ വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് കഴിഞ്ഞു. അത് ഒരു പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സ്കൂളിലെ അധ്യാപകർ ഒരുപാട് കഷ്ടപ്പാട് അതിനനുഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു ക്ലാസ് നടക്കുന്ന സമയത്ത് എല്ലാ കുട്ടികളും അവർക്ക് ഒന്നിച്ച് കിട്ടുന്നുണ്ട്. അതിന് പകരം പല സമയങ്ങളിലാണ് പല കുട്ടികളും ക്ലാസ് കാണുന്നത്, അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നത്. ഇവരൊരു ദിവസം മുഴുവൻ എല്ലാ ദിവസങ്ങളിലും മുഴുവനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ അവരുടെ സമയവും മറ്റുള്ള സാഹചര്യം അവർ മാറ്റിവെക്കപ്പെടുകയാണുള്ളത്. അത്തരമൊരു വേളയിൽ തന്നെയാണ് നമ്മുടെ കുട്ടികൾക്കുള്ള കലാ കായിക കഴിവുകൾ പുറത്തു കൊണ്ടുവരണമെന്നുള്ളത്. പക്ഷെ അതിനും ഈ മഹാദുരന്ത സമയത്ത് ഒരു ഒത്തുചേരൽ കഴിയാത്തതിൻ്റെ പേരിൽ തന്നെ ഓൺലൈനായിട്ട് നമ്മുടെ വീടുകളിൽ നിന്ന് നമുക്ക് കുട്ടികളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്ന അവസരം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഇത്തരം ദുരന്ത സമയത്ത് പോലും നമ്മുടെ മക്കളുടെ കഴിവുകളും പാഠ്യ പഠന വിഷയങ്ങളിലും അതുപോലെ തന്നെ കലാകായിക രംഗത്തുള്ള അവരുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അധ്യാപകർ, PTA, MT എല്ലാവരും അഹോരാത്രം ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ സ്കൂളിൽ ഇന്ന് നടക്കുന്ന ഈ കലോത്സവത്തിൻ്റെ തുടക്കം. കാരണം ഒന്നും ഈ മഹാദുരന്തം എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു തടസ്സമല്ല എന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളാണ് നടക്കുന്നത്. പാഠ്യ വിഷയങ്ങളിലും അതുപോലെ തന്നെ കുട്ടികളുടെ കഴിവ് തെളിയിക്കുന്ന ഈ കലാകായിക മത്സരങ്ങളിലും. അതുകൊണ്ട് തന്നെ നമ്മുടെ അധ്യാപകർക്ക് ഒറ്റ നിർബന്ധം ഉണ്ടായിരുന്നുള്ളൂ, ഈ കൊറോണ അല്ലെങ്കിൽ COVID-19 എന്ന ഈ ഒരു മഹാമാരി നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളിൽ ഒരു തടസ്സം സൃഷ്ടിക്കാൻ പാടില്ല എന്നൊരൊറ്റ ദൃഢനിശ്ചയം അവർക്കുണ്ടായതുകൊണ്ട് തന്നെയാണ് അവർ ഈ റിസ്കുകളെല്ലാം ഏറ്റെടുക്കുന്നത്. ഏതായാലും നമ്മുടെ സ്കൂളിൻ്റെ അങ്കണത്തിൽ നിന്ന് മത്സരം നടക്കുന്നില്ല എങ്കിൽ പോലും, നമ്മുടെ വീടുകളിൽ നിന്നാണ് ഈ മത്സരം നടക്കുന്നതെങ്കിൽ പോലും, നമ്മുടെ സ്കൂളിൻ്റെ അങ്കണത്തിൽ നിന്ന് നടക്കുന്നതിനേക്കാളുപരി വാശി നമ്മുടെ മക്കൾക്ക് ഈ മത്സരത്തിൽ ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ മയിൽപീലി 2020 2021 എന്ന് പേരിട്ട് വിളിക്കുന്ന നമ്മുടെ ഈ ഒരു കലോത്സവത്തിന് എല്ലാവിധ ആശംസ അറിയിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും ഈ മത്സരത്തിൽ പങ്കെടുത്ത് നല്ല രീതിയിലുള്ള വിജയം ഉണ്ടാവട്ടെ, നല്ല വാശിയോടും വീറോടും മത്സരിക്കാനുള്ള മനസ്സ് അവർക്ക് ഉണ്ടാവട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ മയിൽപീലി 2020 2021 ഈ നമ്മുടെ കലോത്സവത്തിന് എല്ലാവിധ ആശംസ ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.